കത്തോലിക്കനല്ലാത്തൊരു വ്യക്തിക്ക് ജ്ഞാനസ്നാന പിതാവോ മാതാവോ ആകാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസം പ്രാക്ടീസ് ചെയ്യാത്ത കത്തോലിക്കനായിട്ടൊരു വ്യക്തിയെ ഒരു കത്തോലിക്ക കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാന പിതാവോ മാതാവോ ആയിട്ട് നമ്മൾക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുമോ? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. കഴിയുന്നിടത്തോളം ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന കുഞ്ഞിനോ അല്ലെങ്കിൽ ആ വ്യക്തിക്കോ മുതിർന്നവരാണെങ്കിൽ ഒരു ജ്ഞാനസ്നാന പിതാവിനെയോ മാതാവിനെയോ നൽകേണ്ടതാണെന്ന് ലത്തീൻ കാനോൻ നിയമത്തിലെ എണ്ണൂറ്റി എഴുപത്തിരണ്ടാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ അറുന്നൂറ്റി എൺപത്തി നാലാമത്തെയും കാനോൻ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഒരു ജ്ഞാനസ്നാന പിതാവോ മാതാവോ അല്ലെങ്കിൽ അവർ രണ്ടുപേർക്കും ഒരുമിച്ചോ ജ്ഞാനസ്നാന മാതാപിതാക്കന്മാരായിട്ട് നിൽക്കാവുന്നതാണ്. കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്ന ആ കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ വ്യക്തിയുടെ വിശ്വാസ ജീവിതത്തിൻ്റെ, ആത്മീയ ജീവിതത്തിൻ്റെ കാവൽക്കാരാണ് ജ്ഞാനസ്നാന മാതാപിതാക്കന്മാർ. അതുകൊണ്ട് തന്നെ ജ്ഞാനസ്നാന മാതാപിതാക്കന്മാരാകുന്ന വ്യക്തികൾക്ക് ചില പ്രത്യേക ഗുണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ലത്തീൻ കാനോൻ നിയമത്തിലെ എണ്ണൂറ്റി എൺപത്തി നാലാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ അറുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെയും കാനൂൻ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമത്തേത്, അവർ ഈ ഉത്തരവാദിത്വം നിറവേറ്റാൻ പ്രാപ്തിയും യോഗ്യതയും ഉള്ളവരായിരിക്കണം. രണ്ടാമത്തേത്, പതിനാറ് വയസ്സ് കഴിഞ്ഞിരിക്കണം. അത് നമ്മുടെ നാട്ടിൽ അത് പതിനെട്ട് വയസ്സാണ് പറയുന്നത്. മൂന്നാമത്തേത്, പ്രാരംഭ കൂദാശകൾ സ്വീകരിച്ച വ്യക്തികളായിരിക്കണം. ജ്ഞാനസ്നാനവും സ്ഥൈര്യലേപനവും വിശുദ്ധ കുർബാനയും സ്വീകരിക്കുന്ന വ്യക്തികളായിരിക്കണം. നാലാമത്തേത്, കാനൂനികമായ ശിക്ഷയിൽ ഉൾപ്പെട്ട വ്യക്തികളായിരിക്കരുത്. അഞ്ചാമത്തേത്, ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന കുഞ്ഞിൻ്റെ അല്ലെ വ്യക്തിയുടെ മാതാപിതാക്കളും ആയിരിക്കരുത്. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. കത്തോലിക്കനല്ലാത്ത ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു വ്യക്തിയെ കത്തോലിക്കനായ ഒരു വ്യക്തിയുടെ ജ്ഞാനസ്നാന മാതാവോ പിതാവോ ആയിട്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കുമോ? ഈ ഒരു ചോദ്യത്തിന് ലത്തീൻ കാനോൻ നിയമത്തിലെ എണ്ണൂറ്റി എഴുപത്തിനാലാമത്തെ കാനോന്റെ രണ്ടാമത്തെ പാരഗ്രാഫ് ഇപ്രകാരമാണ് പറയുന്നത്. ജ്ഞാനസ്നാനം സ്വീകരിച്ച കത്തോലിക്കനല്ലാത്ത ഒരു വ്യക്തിയെ ജ്ഞാനസ്നാന മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒപ്പം ജ്ഞാനസ്നാനത്തിൻ്റെ സാക്ഷിയായിട്ട് അനുവദിക്കാവുന്നതാണ്. അതായത് അകത്തോലിക്കനായിട്ടുള്ള ഒരു വ്യക്തിക്ക് കത്തോലിക്കനായ ഒരു കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാന പിതാവോ മാതാവോ ആകാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് ജ്ഞാനസ്നാനത്തിൻ്റെ സാക്ഷിയായിട്ട് അനുവദിക്കാവുന്നതാണെന്ന് കാനോൻ നിയമം വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നാണ്, ജ്ഞാനസ്നാന പിതാക്കന്മാരിൽ രണ്ടുപേരും കത്തോലിക്കരാണ്. ഒരാൾ കത്തോലിക്ക വിശ്വാസം പ്രാക്ടീസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും അതിലൊരാളെ ജ്ഞാനസ്നാന മാതാവോ പിതാവോ ആയിട്ട്, വിശ്വാസം പ്രാക്ടീസ് ചെയ്യാത്ത ആളെ മാമോദീസയുടെ സാക്ഷിയായിട്ടും അനുവദിക്കാവുന്നതാണ്.